Masinagudi വഴി ഊട്ടിയിലെത്തി. നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിച്ചാലോ നോക്കിയപ്പോഴാണ് കബാബ് കോർണർ കണ്ട്. കബാബ് കോർണറിൽ കയറുമ്പോൾ തന്നെ അത് നമ്മളെ ഷവായ. പക്ഷെ നമുക്കത് വേണ്ട, വയറ് വേദനാക്കാൻ വയ്യ. ഞാനൊരു വെജ് നൂഡിൽസ് ഓർഡർ ചെയ്തു. വെജ് നൂഡിൽസ് അതിനെ കൊണ്ട് വയറ് പ്രശ്നമാവില്ല എന്ന് വിചാരിക്കുക. എൻ്റെ വലിയ നല്ല പൊറാട്ടവും പൊറാട്ടക്കൊപ്പരം കഴിക്കാൻ നല്ല മിക്സഡ് വെജ് കുറുമ ഓർഡർ ചെയ്തു. ഈ കാണുന്ന ഞാൻ ഈ മിക്സഡ് വെജ് നൂഡിൽസ് കഴിക്കാൻ പോവാ. കഴിച്ചപ്പോഴാണ് മനസ്സിലായത് കാണാനുള്ള മൊഞ്ചന്നെ ടേസ്റ്റിലും ഉണ്ട്. അതിനുശേഷം ചായ മസ്റ്റാ. ഈ കഥ അവിടെ കഴിഞ്ഞില്ല. നമ്മൾ പോയി തിരിച്ചു വരുമ്പോൾ ഒന്നും കൂടി ഈ ഹോട്ടലിൽ കയറി ഒരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത് ഷവായ ഓർഡർ ചെയ്ത്. വയറ് കേടാക്കാനേ. ഫ്രൈഡ് റൈസ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, പഴകിയ പോലെ തോന്നി. പക്ഷേ ഷവായ കുഴപ്പമില്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ റേറ്റും കമ്മിയാണ്, 110 റുപ്യ ഉള്ളൂ ക്വാർട്ടറിന്. നമ്മളെ നാട്ടിലത്തെ അതേ റേറ്റ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.